അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. Pala saint Thomas college B Voc അവസാന വർഷ പരീക്ഷ നടക്കുകയാണ് അവിടെ. രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ് പരീക്ഷയുടെ സമയം. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ ഒരു മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞാൽ ഏത് വിദ്യാർത്ഥിക്കും പരീക്ഷാ പേപ്പർ മടക്കി നൽകി പരീക്ഷ ഹാൾ വിട്ട് പുറത്തിറങ്ങാൻ സാധിക്കും. പതിനൊന്നര ആയതോടുകൂടി കൂത്താട്ടുകുളം സ്വദേശിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഈ ഹാൾ വിട്ട് പുറത്തേക്കിറങ്ങി. തൊട്ട് പിന്നാലെ തലയോ തലയോലപ്പറമ്പ് സ്വദേശിനിയായ ഒരു പെൺകുട്ടി. പിന്നെ അവിടെ കാണുന്നത് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിന് മുന്നിൽ കിടന്ന് ഈ പെൺകുട്ടി പിടയുന്നതാണ്. ആ പെൺകുട്ടിയുടെ കഴുത്ത് അറുത്തിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രണയക്കൊലകളിൽ ഒന്ന്. ഈ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. Walk With R Shyam ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി അന്നാണ് ഈ പ്രണയക്കൊല നടക്കുന്നത്. നിതിനമോളും അഭിഷേക് ബൈജുവും തമ്മിൽ കടുത്ത പ്രണയത്തിലായിരുന്നു. ഏതാണ്ട് രണ്ട് വർഷത്തോളം ഈ പ്രണയം മുന്നോട്ട് പോയി. ഈ പ്രണയത്തിൻ്റെ യാത്രയ്ക്കിടെ നിതിനമോൾക്ക് ബോധ്യപ്പെട്ടു അഭിഷേക് ബൈജു ഒരു ടോക്സിക്കാണ്, എത്രയും വേഗം ഇയാളിൽ നിന്ന് മാറി നിന്നേ മതിയാവുകയുള്ളൂ. പ്രത്യേകിച്ചും ഈ പെൺകുട്ടി ആ ഒരു മേഖലയിലെ ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ, അതായത് ഡി വൈ എഫ് ഐയുടെ ഒരു പ്രധാന ഭാരവാഹിയാണ്. സ്വ സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്ന പെൺകുട്ടിക്ക് ടോക്സിക് റിലേഷൻ പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് ഒരു ധീരമായ തീരുമാനം ഈ പെൺകുട്ടി ഈ വിഷയത്തിൽ എടുത്തത്. പക്ഷേ അഭിഷേക് ബൈജു പിന്നോട്ട് പോകുവാൻ തയ്യാറല്ല. അയാൾ നിതിനമോളുടെ പിന്നാലെ തന്നെ കൂടി. നമുക്കറിയാമല്ലോ, ഈ രണ്ടായിരത്തി ഇരുപതും ഇരുപത്തി ഒന്നുമൊക്കെ കൊറോണ കത്തിക്കയറി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കോളേജുകളിൽ ക്ലാസ്സുകൾ ഒന്നും തന്നെയില്ല, ഓൺലൈൻ ക്ലാസ്സുകളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ തമ്മിൽ നേരിട്ട് കാണുന്നതുമില്ല. പക്ഷേ അഭിഷേക് ബൈജു നിതിനമോളെ കാണാൻ പലതവണ ശ്രമിച്ചു. ഒരു തവണ നിതിനമോളുടെ വീടിന് അരികിൽ എത്തുകയും നിതിനമോളോട് പുറത്തേക്ക് വരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അഭിഷേക് ബൈജുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ നിതിനമോൾ വീട്ടിൽ നിന്നും പുറത്തെത്തി. വീട്ടിൽ നിന്നും പുറത്തെത്തിയ നിതിനമോളോട് സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ ഈ പെൺകുട്ടിയുടെ ഫോൺ തട്ടിപ്പറിച്ച അഭിഷേക് ബൈജു ബൈക്കിൽ കടന്നു കളഞ്ഞു. ഈ നിതിനമോളുടെ അമ്മ ഒരു ശ്വാസകോശവുമായി ബന്ധപ്പെട്ട രോഗത്തിന് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. വളരെ നിർധനമായിട്ടുള്ള കുടുംബമാണ് അവരുടേത്. നിതിനമോൾ അമ്മയോട് ഈ വിഷയം പറഞ്ഞു. അമ്മ എങ്ങനെയെങ്കിലും ഫോൺ തിരികെ വാങ്ങാൻ, സൗഹൃദത്തിൽ ഫോൺ തിരികെ വാങ്ങാനുള്ള നിർദ്ദേശമാണ് നൽകിയത്.
അങ്ങനെ ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ നിതിനമോളുടെ ഫോൺ ഈ അഭിഷേക് ബൈജുവിൻ്റെ പക്കലായിരുന്നു. ഈ ഫോൺ തിരികെ നൽകാം എന്ന് പറഞ്ഞാണ് നിതിനമോളെ ഈ പരീക്ഷ ഹാളിൽ നിന്നും അഭിഷേക് ബൈജു പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ പതിനൊന്നരയ്ക്ക് പുറത്തിറങ്ങുന്ന അഭിഷേക് ബൈജു നിതിനമോൾക്കൊപ്പം കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിന് സമീപത്തേക്ക് നടന്നു വന്നു. ഫോൺ നൽകാമെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. അങ്ങനെ അഭിഷേക് ബൈജു നിതിനമോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ ഒന്നിനും നിതിനമോൾ മറുപടി നൽകിയില്ല. ഒടുവിൽ അഭിഷേക് ബൈജു ഈ ഫോൺ നിതിനമോൾക്ക് തിരികെ നൽകി. ഫോൺ കയ്യിൽ കിട്ടിയ തൊട്ടു പിന്നാലെ തന്നെ നിതിനമോൾ അമ്മയെ വിളിക്കുകയും, അമ്മയുടെ പേര് അമ്മയുടെ പേര് ബിന്ദു എന്നാണ്, അമ്മയെ വിളിക്കുകയും അമ്മയോട് ഇവൻ എൻ്റെ ഫോൺ തിരികെ നൽകി, പക്ഷേ ഇവൻ എന്നെ വട്ടം പിടിച്ചിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തു. ഇത് അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. അന്ന് അമ്മ നൽകിയ മറുപടിയാണ് ഈ കൊലയ്ക്ക് ശേഷം. അമ്മയോട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടെ അമ്മ പിന്നെ കേൾക്കുന്നത് ഒരു നിലവിളിയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തന്നെ പോക്കറ്റിൽ നിന്നും ഒരു എൻ ഡി കട്ടർ, അതായത് നമ്മുടെ ഈ തെർമോക്കോളൊക്കെ കട്ട് ചെയ്യുന്ന എൻ ഡി കട്ടർ, ഇത് പുറത്തെടുത്ത അഭിഷേക് ബൈജു നിതിനമോളെ കഴുത്തിൽ പിടിച്ച് തറയിലേക്ക് കിടത്തി. വയറ്റിൽ മുട്ടുകൊണ്ട് അമർത്തിക്കൊണ്ട് ഈ നിതിനമോളുടെ കഴുത്ത് അറുത്തു. ആഴത്തിലുള്ള മുറിവാണ് ഈ കുട്ടിക്ക് ഉണ്ടായത്. രക്തധമനികൾ പൊട്ടിയൊഴുകി, അതായത് രക്തം വാർന്നൊഴുകി. ഈ സമയം അവിടെ ഉണ്ടായിരുന്നത് നാല് വിദ്യാർത്ഥികളാണ്. ഇവരിത് കണ്ട് ഭയന്ന് ഗേറ്റിലേക്ക് ഓടി. ഗേറ്റിലേക്ക് ഓടുന്ന സമയത്ത് ഈ അലറി വിളിച്ചുകൊണ്ടാണ് ഇവർ ഓടുന്നത്. ഈ ശബ്ദം കേട്ട ഗേറ്റിൽ നിന്ന സെക്യൂരിറ്റി ഈ സ്ഥലത്തേക്ക് ഓടിയെത്തി. സെക്യൂരിറ്റിയോട് ഈ വിദ്യാർത്ഥികൾ പറഞ്ഞത്, ചേട്ടാ അവനാ കുട്ടിയുടെ കഴുത്തറത്ത് മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. സെക്യൂരിറ്റിയും ആകെ സ്തംഭിച്ചുപോയി. അദ്ദേഹം തൻ്റെ പക്കലുള്ള ഫോണെടുത്ത്, വിറയാർന്ന കൈകളാൽ ഫോണെടുത്ത്, അദ്ദേഹത്തിന് ആരെ വിളിക്കണമെന്ന് അറിയില്ല, എങ്കിലും അദ്ദേഹം ഫോണിൽ തപ്പി പ്രിൻസിപ്പാളിൻ്റെ നമ്പർ എടുത്തു. ഇത് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. പ്രിൻസിപ്പാളിൻ്റെ നമ്പർ എടുത്ത് പ്രിൻസിപ്പാളിനെ വിവരമറിയിച്ചു. കോളേജിനുള്ളിൽ ഈ കഥ പരന്നു. വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാൾ വിട്ട് പുറത്തേക്ക് ഓടിയെത്തി. അവിടെ കാണുന്ന കാഴ്ച ഒരു പെൺകുട്ടി കഴുത്തറുത്ത് കിടക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ പോലീസ് പാഞ്ഞെത്തി. പോലീസ് ഉദ്യോഗസ്ഥർ നോക്കുമ്പോൾ ചെറിയ ഒരു ഞരക്കം ഈ പെൺകുട്ടിക്കുണ്ട്. തൊട്ട് പിന്നാലെ തന്നെ അവർ ആംബുലൻസിൽ കയറ്റി ഈ കുട്ടിയെ മരിയൻ ആശുപത്രിയിലേക്ക്, സമീപത്തുള്ള ആശുപത്രിയാണ് ഈ മരിയൻ ആശുപത്രി, അവിടേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിച്ചപ്പോഴത്തേക്കും പക്ഷേ കുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു.
അങ്ങനെ മരണം സംഭവിച്ചു. ഈ കുട്ടിയെ കഴുത്തറത്തിട്ട് ഈ കുട്ടിയോടെ പിടഞ്ഞു കിടക്കുമ്പോഴും, അതായത് ഈ നിതിനമോൾ അവിടെ പിടഞ്ഞ് കിടക്കുമ്പോഴും അഭിഷേക് ബൈജു യാതൊരു കൂസലുമില്ലാതെ സമീപത്ത് ഇരിക്കുകയായിരുന്നു. പോലീസ് എത്തുമ്പോൾ അഭിഷേക് ബൈജു ഉണ്ട്, ഈ നിതിനമോളുമുണ്ട്. അഭിഷേക് ബൈജുവിനെ പോലീസ് ജീപ്പിലും പെൺകുട്ടിയെ മറ്റൊരു വാഹനത്തിലുമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അമ്മ പക്ഷേ അപ്പോഴേക്കും സംശയമായി. കാരണം രാവിലെ പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടിയാണ് വീട്ടിൽ നിന്ന് പോയത്. ഫോൺ കിട്ടിയെന്ന് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. അതിനിടയിൽ പെൺകുട്ടിയുടെ ഒരു അലർച്ച കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. പരിഭ്രാന്തിയിലായ അമ്മ ബന്ധുക്കളെ വിവരമറിയിച്ച് അവർ ഈ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയപ്പോഴാണ് മരിയൻ ആശുപത്രിയിൽ തൻ്റെ മകൾ മരണപ്പെട്ട് അവിടുത്തെ മോർച്ചറിയിൽ കിടക്കുന്നുണ്ട്, ക്ഷമിക്കണം, കാഷ്വാലിറ്റിയിൽ കിടക്കുന്നുണ്ട് എന്ന വിവരം ഈ അമ്മ അറിയുന്നത്. ബോധരഹിതയായി ആ സ്ത്രീ വീണു. പിന്നാലെ ബോധം വന്നപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതായിരുന്നു: എൻ്റെ മകളെ ഞാൻ വിളിച്ചാൽ എൻ്റെ മകൾ ഉണരും, അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല, എൻ്റെ മകൾ മരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്ന ആ ഒരു അമ്മയെ അന്നത്തെ റിപ്പോർട്ടിങ്ങിനോടെ നമ്മളൊക്കെ കണ്ടതാണ്. അങ്ങനെ ഒരു സംഭവമായിരുന്നു ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രണയക്കൊലകളിൽ ഒന്നായ പാലാ സെൻറ്റ് തോമസിൽ നടന്ന ഈ കൊലപാതകം. നിതിനമോളുടെ സമീപ പിന്നെ തലയോലപ്പറമ്പിലെ വീടിൻ്റെ സമീപത്തുള്ള ഒരു കവലയുണ്ട്, തുറുവേലിക്കുന്ന്. ആ കവലയിൽ ഒരു കൊടിമരമുണ്ട്. അത് ഡി വൈ എഫ് ഐയുടേതാണ്. അതിലൊരു ചിത്രം പതിപ്പിച്ചിരിക്കുന്നത് നിതിനമോളുടെ അതാണ്. ശവകുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും നിൻ്റെ വാക്കുകൾ ഇവിടെ ഉറങ്ങാതിരിക്കുന്നു എന്നാണ് ആ കൊടിമരത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ഈ കേസിൽ മൊത്തം എൺപത് സാക്ഷികളായിരുന്നു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, ആദ്യം സമീപത്ത് നീ വിവരമറിഞ്ഞ് പുറത്തു നിന്ന് ഓടിയെത്തിയവർ, അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം ചേർത്ത് എൺപത് സാക്ഷികൾ, നാൽപ്പ നാൽപ്പത്തിയെട്ട് രേഖ. ഇത്രയുമാണ് ഈ കേസിലെ തെളിവ് ഭാഗത്ത് ഉണ്ടായിരുന്നത്. അഭിഷേക് ബൈജുവിൻ്റെ വിശ്വാസം കുറച്ച് നാളുകൾ കൊണ്ട്, ഏതാണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് തനിക്ക് പുറത്തിറങ്ങാം എന്നുള്ള ചിന്തയായിരുന്നു അഭിഷേക് ബൈജുവിന് ഉണ്ടായിരുന്നത്. പക്ഷേ അത് സാധിച്ചില്ല. പോലീസ് ഏതാണ്ട് മൂന്ന് മാസത്തിനകത്ത്, ഏതാണ്ട് തൊണ്ണൂറ് ദിവസത്തിനകത്ത് തന്നെ കുറ്റപത്രം കൊണ്ടുപോയി കോടതിയിൽ സമർപ്പിച്ചു. എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ടാണ് കോടതിയിൽ ഈ അഭിഷേക് ബൈജുവിന് എതിരായിട്ടുള്ള ഭാഗം പോലീസ് സമർപ്പിച്ചത്. പക്ഷേ ഏതാണ്ട് ഒരു വർഷത്തിലധികം നീണ്ടു ഇതിൻ്റെ വിചാരണ ആരംഭിക്കാൻ. പോലീസ് ഇതൊക്കെ സമർപ്പിച്ചിട്ടും ഒരു വർഷത്തിലധികം നീ ഒന്നര വർഷത്തോളം നീണ്ടുപോയി വിചാരണ ആരംഭിക്കാൻ. ആ വിചാരണ ഘട്ടത്തിൽ നിൽക്കുകയാണ് ഈ കേസ് ഇപ്പോഴും. അയാൾ ഏതാണ്ട് രണ്ട് വർഷത്തിലധികമായി ജയിലിൽ കഴിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അഭിഷേക് ബൈജുവിൻ്റെ സമീപവാസികളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വളരെ സൈലൻ്റായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്, ഒരു യുവാവാണ് ഈ അഭിഷേക് ബൈജു. ആരുമായും യാതൊരു പ്രശ്നവുമില്ല എന്നും ഈ സമീപവാസികളായിട്ടുള്ള ആൾക്കാരും അവിടുത്തെ വാർഡ് മെമ്പറുമൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ഇയാളുടെ പിതാവും മാതാവും സ്പോർട്സ് താരങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോഴും ഈ വിചാരണ ഘട്ടത്തിൽ നിൽക്കുകയാണ് ഈ കേസ്. ഇതിനു മുമ്പും പിൻപും ഒക്കെ ഒട്ടനവധി ഇരകൾ ഈ പ്രണയക്കൊലയിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഒരു കോളേജിനുള്ളിൽ സഹപാഠി തന്നെ, അതും സ്വന്തം ക്ലാസ്സിലെ വിദ്യാർത്ഥി തന്നെ ഒരു പെൺകുട്ടിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് അപൂർവമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഈ അഭിഷേക് ബൈജു ഈ കൊലപാതകം നടത്തുവാൻ വേണ്ടി പ്ലാൻ ചെയ്തത് ഒരാഴ്ച സമയമാണ്. രക്തധമനിയിൽ ഏത് മുറിച്ചാൽ മരണം സംഭവിക്കുമെന്ന് അഭിഷേക് ബൈജു പല വിധത്തിലുള്ള പരിശോധനകളിലൂടെ തിരച്ചിലിലൂടെ കണ്ടുപിടിച്ചു. ഇതിനുവേണ്ടി അറുപത് വീഡിയോകളാണ് ഇയാൾ കണ്ടത്, പൂർണ്ണമായും കണ്ടത്. അത് അയാളുടെ സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നും, ഫോൺ വാങ്ങിയുള്ള സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നും കണ്ടുപിടിച്ചതാണ്. അതും പോരാഞ്ഞിട്ട് ആ കാലഘട്ടത്തിൽ നടന്ന ചെന്നൈയിൽ നടന്ന ഒരു പ്രണയക്കൊല, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രം ഇയാൾ പഠിച്ചിട്ടുണ്ട്. അതും സെർച്ച് ഹിസ്റ്ററിയിൽ പോലീസ് പരിശോധിച്ച് കണ്ടെത്തിയാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള പരിശോധനകളിലൂടെ ഏത് രക്തധമനി മുറിക്കപ്പെട്ട് കഴിഞ്ഞാൽ മരണം ഉറപ്പാക്കാമെന്ന് അഭിഷേക് ബൈജു കണ്ടെത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടിയെ തറയിൽ കഴുത്തിൽ കുത്തിപ്പിടിച്ച് തറയിൽ കിടത്തുകയും ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ കൃത്യമായ രക്തധമനി, മരണപ്പെടുമെന്നുള്ള ഉറപ്പുള്ള രക്തധമനി അറുത്തുമാറ്റുകയും ചെയ്തത്. അന്ന് ഉണ്ടായിരുന്ന, അത് നേരിട്ട് കണ്ട പെൺകുട്ടികൾ, അതായത് ഈ കുട്ടിയുടെ സുഹൃത്തുക്കളിലൊക്കെ വളരെ വലിയ ഒരു ഒരു ട്രോമയിലായിരുന്നു എന്ന് തന്നെ പറയാം. ഈ പെൺകുട്ടി അവിടെ കിടന്ന് പിടയുന്നത് കണ്ട ഈ ക്ലാസ് റൂമിൽ നിന്ന്, പരീക്ഷ ഹാളിൽ നിന്നും ഇറങ്ങി വന്ന ഈ പെൺകുട്ടികളുടെ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ അവർ കുറേ കാലമൊക്കെ ഇതിൻ്റെ കൗൺസിലിംഗ് ആ കുട്ടികൾക്ക് നൽകേണ്ടി വന്നിട്ടുണ്ട് എന്നും അറിയാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇതാണ് അന്ന് സംഭവിച്ച, പാലാ സെൻറ്റ് തോമസിൽ സംഭവിച്ച ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം. അഭിഷേക് ബൈജുവിന് പരമാവധി ശിക്ഷ ഉറപ്പാക്കണം എന്നാണ് ഈ കുട്ടിയുടെ, നിതിനമോളുടെ അമ്മ ബിന്ദു എപ്പോഴും ആവശ്യപ്പെടാറുള്ളത്. നിർധനമായിട്ടുള്ള ആ കുടുംബത്തെ അന്നത്തെ ഡി വൈ എഫ് ഐ പ്രവർത്തകർ പതിനഞ്ച് ലക്ഷം രൂപ നൽകി സഹായിച്ചിരുന്നു. മറ്റ് സഹായങ്ങളും അവർക്ക് നൽകുകയുണ്ടായി. ഇപ്പോഴും ആ ആ നാട് ഓർക്കുന്നുണ്ട് നിതിനമോളെന്ന മിടുക്കിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തക പൊതു പൊതുപ്രവർത്തന രംഗത്ത് ഉയർന്നു വരാൻ സാധ്യത സാധ്യത ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.